അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, പിറന്ന നാടിന് വേണ്ടി സ്വന്തം ശരീരവും ജീവിതവും ജീവനും പണയം കൊടുക്കുന്ന പാവങ്ങൾ, യഹിയാ സിൻവാറിനെ പോലെ പാവങ്ങളായ എത്രയോ പോരാളികളുണ്ട്. ഇടത് കൈ അറ്റുപോയപ്പോൾ വലത് കൈയിലുണ്ടായിരുന്ന വടികൊണ്ട് തനിക്ക് നേരെ കടന്നു വരുന്ന ഡ്രോണിനെ എറിഞ്ഞു വീഴ്ത്തിയിട്ടു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ ശുഹദാക്കളുണ്ടല്ലോ. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന മഹത്വം എന്തെന്നറിയുമോ? അവർക്ക് അള്ളാഹു കൊടുത്ത പദവി എന്തെന്നറിയുമോ? പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാ, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിതവും ജീവനും കൊടുത്ത സ്വഹാബത്തോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിതവും ജീവനും കൊടുക്കുന്ന വിശ്വാസികളോ, അവരെ അള്ളാഹുവിന്റെ സ്വർഗം നാളെ കാത്തിരിക്കുമെന്നോ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങളോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാ, ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ. നബിയേ, അങ്ങ് മരിക്കും നബിയേ, ചേതനയറ്റ ശരീരമായിട്ട് മാറും നബിയേ, നിശ്ചലനായിട്ട് അങ്ങ് കിടക്കും നബിയേ. പക്ഷേ നിശ്ചലനായി കിടക്കാത്ത എന്റെ അരികിൽ ജീവിച്ചിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. നിങ്ങൾ അവര് മരിച്ചെന്ന് പറഞ്ഞാലും എന്റെ അടുക്കൽ അവര് ജീവിച്ചിരിക്കുന്നുണ്ട്. അവരാരെന്നറിയുമോ? വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ വലാകിൻ ലാ തശ്ഉറൂൻ. നിങ്ങൾ മരിച്ചെന്ന് പറഞ്ഞാലും കൊല ചെയ്യപ്പെട്ടു പോയി എന്ന് പറഞ്ഞാലും അള്ളാഹുവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്ന ഒരു വിഭാഗമുണ്ടോ? അള്ളാഹുവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്ന ഒരു വിഭാഗമുണ്ടോ? അവര് ശുഹദാക്കളാണെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. പടച്ച റബ്ബിന് വേണ്ടി ഒരു തുള്ളി രക്തം